അവർക്കരികിൽ നിന്നും എഴുന്നേറ്റ് പോയ ലോകേഷ് നേരെ പുറത്തേക്കാണ് ഇറങ്ങിച്ചെന്നത്. ശ്ശേ, ഒരു ഫ്ലോയിലങ്ങ് പറഞ്ഞു പോയതായിരുന്നു. അവർക്കെന്തെങ്കിലും സംശയം ഉണ്ടാവുമാവോ? എന്നാലും ഞാൻ സ്വയം പറഞ്ഞുകൊണ്ട് ഇറങ്ങിച്ചെന്ന അവൻ കണ്ടത് മുറ്റത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന മാളുവിനെയാണ്. നേരെ അവൾക്കരികിലേക്ക് വെച്ച് പിടിച്ചു. നീ എന്താടി കോഴികളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുന്നത്? അവൻ്റെ ചോദ്യം കേട്ടതും മാളു പിറകിലേക്ക് തിരിഞ്ഞു നോക്കി. ലോകേഷിനെ കണ്ടതും അവളൊന്ന് കണ്ണുകൾ കുറുക്കി. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കുക. അതൊന്നും നിന്നെപ്പോലെ കണ്ട പെമ്പിള്ളേരുടെ വായിൽ നോക്കി നടക്കുന്നവരോട് പറഞ്ഞാൽ മനസ്സിലാകില്ല. മനസ്സിലാകണമെങ്കിലേ ഇടയ്ക്കൊക്കെ ഭൂമിയിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലണം. അപ്പം ഞാൻ നിൽക്കുന്നത് ഭൂമിയിൽ തന്നെയാണല്ലോ. ഇനി ഇത് തുറന്നിറങ്ങണോ ആവോ? ഓ, ഭൂമിയല്ല പ്രകൃതി. ലോകത്തെ അറിയണമെന്ന് നിന്നെപ്പോലുള്ള കോഴികളോടൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല. അതും പറഞ്ഞവൾ മുന്നോട്ട് നടന്നതും പെട്ടെന്ന് അവൻ അവൾക്ക് മുന്നിൽ കയറുന്നു. You call me കോഴി? അതെ എന്ന നിലയ്ക്ക് അവൾ തലയാട്ടിയതും ലോകേഷ് കണ്ണു കൂർപ്പിച്ച് അവളെ നോക്കി. കോഴി നിന്റെ മറ്റവനാടി ഗുണ്ടുമുളകെ. ഇത്രയും സ്ലിമ്മായി നിൽക്കുന്ന എന്നെ ഗുണ്ടുമുളകെന്ന് വിളിക്കാൻ നിനക്കെങ്ങനെ ധൈര്യം തോന്നിയട കളവാ? നീ പൊടി കളവി. കിളവീന്നാ നിന്നെ ഞാൻ. അവനെ പിറകിലേക്ക് അവൾ തള്ളിയതും ബാക്കും കുത്തി അവൻ നിലത്തേക്ക് വീണു. അത് കണ്ട് പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് അവൾ അവനെ മറികടന്ന് പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കാലി പിടിച്ചു വലിച്ചു. ആ വലിയിൽ അവൾ അവൻ്റെ കുറച്ച് മുന്നിലായി മലർന്നടിച്ച് വീണു. അത് കണ്ടതും പെട്ടെന്ന് അവൻ ചാടി എഴുന്നേറ്റ് അവളെ എഴുന്നേൽപ്പിച്ചു. അയ്യോ മാളു, എന്തുപറ്റി? അവളുടെ മുഖം വേദന കൊണ്ട് ചുളുങ്ങിയിരുന്നു. അവൻ അപ്പോഴാ അവളെ മുഴുവനായി ശ്രദ്ധിച്ചത്. നെറ്റി മുറിഞ്ഞിട്ടുണ്ട് ചെറുതായിട്ട്. മാളു, ഞാൻ അങ്ങനെ വീഴുമെന്ന് വിചാരിച്ചില്ലടി, സോറി. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ വെപ്രാളത്തോടെ പറഞ്ഞു. എരിവ് വലിച്ചുകൊണ്ട് അവൾ അവൻ്റെ കൈ തട്ടിമാറ്റി ദേഷ്യത്തോടെ നോക്കി. സംശയത്തോടെ അവൻ കയ്യിലേക്ക് നോക്കിയതും കൈയിൻ്റെ ഒരു സൈഡിൽ മുറിവായിട്ടുണ്ട്. ഇവിടെ മുറിവായിരുന്നോ? സോറി. എല്ലാം ചെയ്തു വെച്ചിട്ട് അവൻ്റെ ഒരു ചോറി. പോടാ. അമ്മേ എനിക്ക് വയ്യ, ആരേലും ഒന്ന് വിളിച്ചോണ്ട് വാടാ കളവാ. ആ. അവനെ വഴക്ക് പറയുന്നതിനൊപ്പം വേദന കൊണ്ട് അവൾ കരയുന്നുണ്ടായിരുന്നു. വേദന കൊണ്ട് പിടയുന്നവളെ കണ്ടതും അവൻ മറുത്തൊന്നും ചിന്തിക്കാതെ അവളെ പൊക്കിയെടുത്തുകൊണ്ട് ധൃതിയിൽ കാറിനടുത്തേക്ക് നടന്നു. അവൻ്റെ പ്രവൃത്തിയിൽ ഞെട്ടിക്കൊണ്ട് മാളു അവനിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചെങ്കിലും വേദന കൊണ്ട് അവൾ പിന്നെ അതിന് തുനിഞ്ഞില്ല.
കാറിൻ്റെ അടുത്തെത്തിയതും അവളെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഡോറ് തുറക്കാൻ പറ്റുന്നില്ല. മാളു, കാറിൻ്റെ ഡോറും തുറക്ക് വേഗം. താൻ എന്നെ എവിടെ കൊണ്ടുപോകുവാടോ? എനിക്കകത്തേക്ക് പോണോ? മനുഷ്യനോട് വേദന കൊണ്ട് പെടയുക. മിണ്ടാത്ത ഡോറ് തുറക്കടി മുളകെ, വിശദീകരണങ്ങളൊക്കെ പിന്നെ. ദേഷ്യത്തിൽ അവൻ പറഞ്ഞതും അവളൊന്ന് ചുണ്ടുകൊട്ടിക്കൊണ്ട് ഡോറ് തുറന്നു കൊടുത്തു. അവനവളെ കാറിലേക്ക് മെല്ലെ ഇരുത്തിക്കൊണ്ട് ഡോറടച്ചു. ഞാൻ ഇപ്പം വരാം, ഇറങ്ങിപ്പോകരുത് പറഞ്ഞുകൊണ്ടവൻ മറുപടിക്ക് കാക്കാതെ അകത്തേക്കോടി. കാശിയേട്ടാ, കാറിൻ്റെ കീ എവിടെ? ഹാളിൽ ഇരിക്കുന്നവൻ്റെ അരികിലേക്ക് പാഞ്ഞു ചെന്നുകൊണ്ട് ലോകേഷ് ചോദിച്ചു. മുറിയിലാ. നിനക്കെന്തിനാടോ ഇപ്പം കീ? എവിടെ പോവാനാ? അവൻ്റെ മറുപടിക്ക് ഉത്തരം നൽകാതെ അവൻ മുകളിലേക്ക് പാഞ്ഞു. മുറിയിലെ ടേബിളിൻ്റെ മുകളിലിരിക്കുന്ന കീയും ധൃതിയിൽ താഴേക്ക് തന്നെ പാഞ്ഞു. പോകുന്നതിനിടയിൽ മുന്നിലുള്ള നടന്നു പോകുന്ന ഹൃദുവിനെ പോലും അവൻ ശ്രദ്ധിച്ചില്ല. അവളെ തട്ടി മാറ്റിക്കൊണ്ട് അവൻ പോയതും എങ്ങനെയൊക്കെയോ ബാലൻസ് ചെയ്ത് നിന്നുകൊണ്ട് അവൾ അവൻ്റെ പിറകെ ഓടി. ഡോക്ടർ, മാളുവിന് കുഴപ്പമൊന്നുമില്ലല്ലോ? കയ്യിലും കാലിലും തലയ്ക്കും കെട്ടുമായി ബെഡിൽ കിടക്കുന്ന മാളുവിനെ നോക്കി അവൻ ഡോക്ടർക്ക് നേരെ തിരിഞ്ഞു. പേടിക്കാനൊന്നുമില്ല. ഇതെന്ത് പറ്റിയതാ? ആക്സിഡൻറ്റ്. അത് മനസ്സിലായി. എങ്ങനെയത് സംഭവിച്ചതെന്നാ ചോദിച്ചേ? അത് പിന്നെ. അവൻ മാളുവിന് നേരെ നോട്ടം പായിച്ചതും അവളുടെ തുറച്ചു നോട്ടം കണ്ട് പെട്ടെന്ന് തന്നെ അവളിൽ നിന്ന് നോട്ടം മാറ്റി ഡോക്ടർ നോക്കി. അത് പിന്നെ ചെറിയൊരു പ്രശ്നം, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് ചെറുതായി വഴക്കിട്ടു, അതിനിടയിൽ വീണു പോയതാ. ഇളിച്ചുകൊണ്ടവൻ പറഞ്ഞതും ഡോക്ടർ അവനെയും തല ചരിച്ച് നോക്കിക്കൊണ്ട് തലയാട്ടി പുറത്തേക്ക് പോയി. എന്നാലും ഈ മക്കളിത് എങ്ങോട്ട് പോയി ഈശ്വര? നെഞ്ചെ കൈവച്ചുകൊണ്ട് ഹൃദുവിൻ്റെ അമ്മായി പുറത്തേക്ക് നോക്കി പറഞ്ഞു. നീ ഒന്ന് വിളിച്ചു നോക്ക് മോളെ. അമ്മേ, മാളു ഫോൺ എടുത്തിട്ടില്ല. കാശിമോനെ, ലോകേഷ് മോൻ്റെ കയ്യിൽ ഫോണുണ്ടാകില്ലേ? ഉണ്ട് ആൻറ്റി, ഞാൻ വിളിച്ചിരുന്നു, പക്ഷെ എടുക്കുന്നില്ല അവൻ. സമയം നീങ്ങിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് എല്ലാവരിലും വെപ്രാളം കൂടി. പറയാതെ പോയതാ, അതും വെപ്രാളം പിടിച്ചുകൊണ്ട്. എന്തെങ്കിലും പറ്റുമോന്ന് പോലും അറിയില്ല. വരട്ടെ രണ്ടും ശരിയാക്കി തരാം മനസ്സിൽ പറഞ്ഞുകൊണ്ട് കാശി വീണ്ടും ഫോൺ എടുത്തടിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഗേറ്റ് കടന്ന് കാറകത്തേക്ക് പ്രവേശിച്ചതും കോള് കട്ട് ചെയ്തുകൊണ്ട് കാശി ഇരുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റു. ഡ്രൈവർ സീറ്റിൽ നിന്നും ലോകേഷ് ഇറങ്ങിക്കൊണ്ട് അവനെ നോക്കി ചിരിച്ചതും കാശി അവന് നേരെ പാഞ്ഞു വന്നത് ഒരുമിച്ചായിരുന്നു. പെട്ടെന്ന് ബാക്ക് ഡോറ് തുറന്നുകൊണ്ട് മാളു പുറത്തേക്ക് ഇറങ്ങിയതും അവൻ ഞെട്ടിപ്പോയി. മാളു, എന്താ പറ്റിയേ? പേടിയോട് അവൾക്കരികിലേക്ക് പാഞ്ഞു വന്ന ഹൃദു ചോദിച്ചതും പിറകെ ബാക്കിയുള്ളവരും വന്നു. എന്താടാ പറ്റിയേ? രണ്ടുപേരും എവിടെ പോയി കിടക്കുമായിരുന്നു? ഒന്ന് പറഞ്ഞിട്ട് പൊക്കൂടായിരുന്നോ? മനുഷ്യൻ്റെ ടെൻഷൻ അടിച്ചൊരു വിധമായി. ലോകേഷിനെ നോക്കി കാശി പറഞ്ഞതും അവനൊന്ന് ഇളിച്ചുകൊണ്ട് തല താഴ്ത്തി. അവൻ ചോദിച്ചു, ഇളി മോന്തക്കിട്ടൊന്ന് തരും ഞാൻ പറഞ്ഞുകൊണ്ടവൻ മാളുവിനരികിലേക്ക് ചെന്നു. എന്താ മാളു ഇത്? എന്തടി പറ്റിയേ? അവൻ്റെ ചോദ്യം കേട്ടതും അവൾ ലോകേഷിനെ നോക്കി. അവളുടെ നോട്ടം പോകുന്നിടത്തേക്ക് കാശിയുടെ നോട്ടം പോയതും സംശയത്തോടെ അവൻ്റെ കണ്ണുകൾ കുറുകി.
ഒരു പോറൽ പോലും പറ്റാതെ നോക്കിക്കോളാമെന്ന് അങ്കിളിന് വാക്ക് കൊടുത്തിട്ടാ ഇത്രയും നേരത്തെ നമ്മുടെ കൂടെ പറഞ്ഞയച്ചത്. ആള് കിടക്കുന്ന കിടപ്പ് കണ്ടോ? തലയിലൊരു കെട്ടും കയ്യിലൊരു കെട്ടും കാലിൻ്റെ മുട്ടിലൊരു കെട്ടും കാൽപാദത്തിന് മുകളിലൊരു കെട്ടുമായി കിടക്കുന്നവളെ നോക്കി പറഞ്ഞുകൊണ്ട് കാശി ലോകേഷിനെ നോക്കി പല്ലിറുമ്പി. അതിനവൻ എപ്പോഴത്തെയും പോലെ ഒരു ഇളി ഇളിച്ചു കൊടുത്തു. നിന്നോട് ഞാൻ പറഞ്ഞതാ, ഇനി കിണിച്ച അനിയനാണോ എന്നൊന്നും നോക്കാതെ ഒന്ന് അങ്ങോട്ട് തരുമെന്ന്. എല്ലാം വരുത്തി വെച്ചിട്ട് അവൻ നിന്ന് കിണിക്കുവാ. മാളുവിനെ ലോകേഷിനെ മാറി മാറി നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അറിഞ്ഞുകൊണ്ടല്ലോ മോനെ, വിട്ടേക്ക്, പാവം മോൻ, അതിനിനിയും വഴക്ക് പറയല്ലേ. ലോകേഷിന്റെ തലയിൽ തലോടിക്കൊണ്ട് ഹൃദുവിൻ്റെ അമ്മ പറഞ്ഞതും അവൻ ചുണ്ടു പിളർത്തി കുഞ്ഞു കുട്ടികളെ പോലെ അവനെ നോക്കി. അത് കണ്ട് കാശിക്ക് ചിരി വന്നെങ്കിലും അവൻ പുറമേ പ്രകടിപ്പിച്ചില്ല. പോത്തുപോലെ വളർന്നു, രണ്ടിനും ബുദ്ധിയും വെച്ചു. എന്നിട്ടല്ലേ രണ്ടും കൂടെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ഇന്ന് വഴക്കിട്ടെ. പോട്ടെ കാശി, ഇനിയിപ്പം കഴിയാനുള്ളത് കഴിഞ്ഞില്ലേ, ഒന്നും പറ്റിയില്ലല്ലോ എന്നോർത്ത് സന്തോഷിക്കാം. ഞാൻ +2 പഠിക്കുന്ന സമയത്ത് പോലും ഹൃദുവായി തല്ലുണ്ടാക്കി നടന്നിരുന്നതാ. അവൻ്റെ തോളിൽ തട്ടി ആകാശ് പറഞ്ഞതും കാശി ഒരു നിമിഷം നിശബ്ദനായി. ലോകേഷ് അവനെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുമായിരുന്നു. പെട്ടെന്ന് ആകാശിന് നേരെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ടവൻ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവൻ ആരാന്ന് അവൻ്റെ വിചാരം? വന്നപ്പം മുതൽ തുടങ്ങിയതാ ഹൃദുവിൻ്റെ കൂടെ കളിച്ച് പാടി ചാടി മിക്കവാറും അവൻ എൻ്റെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങിക്കും. ഈശ്വരാ, ഒന്ന് കൺട്രോൾ തരണേ. മുടിയെ പിടിച്ച് വലിച്ചുകൊണ്ട് അവൻ താഴേക്ക് ഇറങ്ങിച്ചെന്നു. നേരെ പോയത് അടുക്കളയിലേക്കാണ്. അവിടെ തിരക്കിട്ട് എന്തോ പണി ചെയ്യുന്ന ഹൃദുവിനെ കണ്ടതും മറത്തൊന്നും ചിന്തിക്കാതെ അവളെയും പൊക്കിയെടുത്തുകൊണ്ട് സ്റ്റോർ റൂമിലേക്ക് കയറി. മാളുവിന് വേണ്ടിയുള്ള കഞ്ഞി റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആരോ എന്നെ പിറകിലൂടെ പൊക്കിയെടുത്തുകൊണ്ട് സ്റ്റോർ റൂമിലേക്ക് കയറിയത്. ആദ്യമൊന്നും ഞെട്ടിയെങ്കിലും എന്നോട് ഇങ്ങനെ പെരുമാറാൻ ധൈര്യമുള്ള ഒരേ ഒരാളേ ഉള്ളൂ. എന്നെ നിലത്ത് നിർത്തിക്കൊണ്ട് സൈഡിലുള്ള സ്വിച്ചിട്ടതും ഞാൻ ആളെ കയ്യും കെട്ടി നോക്കി. എന്താടി ഇങ്ങനെ നോക്കുന്നേ? ആള് ഭയങ്കര കലിപ്പിലാണല്ലോ. എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? നേരെ വണ്ണം നിന്ന് ജോലി ചെയ്യുമായിരുന്നില്ലേ? ഞാൻ തിരിച്ച് ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. അച്ചോടാ, എനിക്ക് ദേഷ്യം വന്നു, അപ്പം നിന്നെ കാണുമെന്ന് തോന്നി, അതുകൊണ്ട് പൊക്കിയെടുത്തുകൊണ്ട് വന്നതാ. അടുക്കളയിൽ നിന്നാലും എന്നെ കാണായിരുന്നല്ലോ. ആരെങ്കിലും ഇങ്ങോട്ട് വന്നാൽ കുടുങ്ങും. മാറിക്കേ കാശിയേട്ടാ, മാളുവിനുള്ള കഞ്ഞി ചിലപ്പോൾ അമ്മ വരും. അതും പറഞ്ഞ് ഏട്ടനെ തട്ടി മാറ്റി പോകാൻ നിന്നതും ആള് പെട്ടെന്ന് എന്നെ പിടിച്ചുകൊണ്ട് ചുമരോട് ചേർത്ത് ഇരു സൈഡിലും കൈവച്ചു. ഞാൻ കണ്ണും വീഴ്ച ആളെ നോക്കിയതും എന്നെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് ഉമിനീരിറക്കിക്കൊണ്ട് ചോദിച്ചു, എന്താ ഇങ്ങനെ നോക്കുന്നത്? ആകാശ് എന്നോട് നീയുമായി പണ്ട് വഴക്കിട്ടതിനെക്കുറിച്ച് പറഞ്ഞു. അതെനിക്കിഷ്ടമായില്ല. ദേഷ്യം വന്നു. ആ ദേഷ്യം മാറ്റണം എനിക്ക്. നിന്നിങ്ങനെ നോക്കി നിന്നാൽ എൻ്റെ ദേഷ്യം പെട്ടെന്ന് കുറയും. ഞാൻ വാ പൊളിച്ചുകൊണ്ട് ആൾ നോക്കിയതും പുറത്തുനിന്ന് അമ്മയുടെ ശബ്ദം കേട്ടതും ഒരുമിച്ചായിരുന്നു.